التمسك بالأثر نجاة.
نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. അൽ ഹദീസുൽ അർബഊൻ. ഇനി മുസന്നിഫ് റഹ്മഹുല്ല 40-ാമത്തെ ഹദീസാണ് കൊണ്ടുവരുന്നത്. ഹദീസ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അനിബിൻ ഉമറ റളിയല്ലാഹു അൻഹുമ قال أخذ رسول الله صلى الله عليه وسلم ബിമൻകിബയ്യ എന്നും ചില റിവായത്തുകളിലുണ്ട്. ഫഖാൽ കുൻ ഫി ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീലിൻ. وكان ابن عمر رضي الله عنهما يقول إذا أمسيت فلا تنتظر الصباح وإذا أصبحت فلا تنتظر المساء وخذ من صحتك لمرضك ومن حياتك لموتك. رواه البخاري. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹദീസ് വളരെ പ്രാധാന്യമർഹിക്കുന്ന, വിശ്വാസികൾ നിരന്തരം അവരുടെ ജീവിതത്തിൽ ഓർത്തു വയ്ക്കേണ്ട സന്ദേശം ആണ് നൽകുന്നത്. ദുനിയാവിനോടുള്ള വിരക്തി അല്ലെങ്കിൽ ആശ കുറയ്ക്കുകയും ആഖിറത്തെ സംബന്ധിച്ചുള്ള ബോധം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു ഹദീസാണ്. ഇവിടെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻകിബയ്യ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ മൻകിബിൽ പിടിച്ചു. മൻകിബ് എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ ഈ തോൾ കൈയും തോളും ചേരുന്ന സ്ഥലത്തിനാണ് പറയണത്. അപ്പോൾ ബിമൻകിബി എന്നാണ് ധാരാളം റിവായത്തുകളിൽ കാണുന്നത്. എൻ്റെ ഒരു മൻകിബിൽ, ഒറ്റ മൻകിബിൽ ഇങ്ങനെ പിടിച്ചു. ചില റിവായത്തുകൾ ബിമൻകിബയ്യ, രണ്ട് തോളിലുമായിട്ട് എന്ത് ചെയ്തു, പിടിച്ചു എന്ന് കാണാം. ഇങ്ങനെ പിടിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ വളരെ വിശേഷപ്പെട്ടതാണ്. ആരോടാണോ സംസാരിക്കുന്നത് അവർ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ, പറയുന്ന കാര്യങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ പ്രയോഗിക്കലുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണിത്. ഒരാൾക്ക് എന്ത് ചെയ്യാണ്, ഡയറക്റ്റായിട്ട് നേരിട്ടൊരു ഉപദേശം കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ തലയിലോ അല്ലെങ്കിൽ കൈകളിലോ പെരടിയിലോ എവിടെയെല്ലാം കൈ സ്പർശിച്ചു കൊണ്ടുള്ള സംസാരം കൂടുതൽ എന്ത് ചെയ്യും, അത് ശ്രദ്ധിക്കാനും ഉൾക്കൊള്ളാനും ഇടയാക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ വ്യത്യസ്തങ്ങളായ രീതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണിത്. ഇത് ആരോടാണോ അഭിസംബോധന ചെയ്യുന്നത് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുക, പറയുന്ന കാര്യം നല്ല രീതിയിൽ ശ്രവിക്കുക എന്നുള്ളതെല്ലാമാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മൻകിബിൽ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫഖാൽ കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീലിൻ. വളരെ ശ്രദ്ധേയമായ ഉപദേശമാണ്. കുൻ, നീ ആകണം, ഫിദ്ദുനിയാ, ദുനിയാവില്, കഅന്നക, നീ ആണെന്നതുപോലെ, ഗരീബുൻ, ഒരു ഗരീബാണെന്നതുപോലെയാകണം, ഔ ആബിറു സബീലിൻ, അല്ലെങ്കിൽ ആബിറു സബീലാകണം. ഗരീബ് എന്ന് പറഞ്ഞാൽ തൻ്റേതല്ലാത്ത ഒരു അന്യനാട്ടില് പോയി താമസിക്കുന്ന ഒരാൾക്കാണ് എന്തെന്ന് പറയുക, ഗരീബ്, അപരിചിതൻ എന്ന് പറയുക. തൻ്റെ സ്വന്തം നാടല്ല, അന്യമായ ഒരു നാടാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ പോയി താമസിക്കുന്നതിനാണ് ഗരീബ് എന്ന് പറയുക. മറ്റൊരു ആശയമുണ്ട്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗരീബിന് വേറൊരു ആശയമുണ്ട്, അതായത് അപരിചിതത്വം, ദീനുമായി ബന്ധപ്പെട്ട അപരിചിതത്വം അനുഭവപ്പെടുക. സ്വന്തം നാട്ടിൽ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, അഗറാബത്ത് ഉണ്ടാകും. ഹദീസുകൾ പറയുന്നുണ്ട്, ബദ അൽ ഇസ്ലാം ഗരീബൻ വസയഊദു കമാ ബദ. ഇസ്ലാം ആരംഭിച്ചത് ഒരു ഖറാബത്തിലാണ്, ഒരു അപരിചിതമായ അവസ്ഥയിലാണ്, അത് അതിലേക്ക് തന്നെ മടക്കപ്പെടും. ഫതൂബാലിൽ ഖുറബ, അപ്പോ അപരിചിതത്വം അനുഭവിക്കുന്ന ആളുകൾക്ക് തൂബയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് ദീനുമായി ബന്ധപ്പെട്ട ഒരു ഖറാബത്താണ്. ഇത് അവന്റെ ജസദുമായി ബന്ധപ്പെട്ട ഖറാബത്താണ്. അതായത് അവൻ നാട് വിട്ട് എന്ത് ചെയ്യുന്നു, വേറൊരു രാജ്യത്ത് പരിചയമില്ലാത്ത നാട്ടിൽ താമസിക്കുമ്പോഴുള്ള ഒരവസ്ഥ ഉണ്ടല്ലോ, അപരിചിതാവസ്ഥ. ആ അവസ്ഥയിലുള്ളവനെ പോലെ നീ ആകണം എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിലുള്ള ചിന്ത എന്താണ്? യസ്തഇദ്ദു ലിമുഗാദറത്തി ദാലിക മതാ തമക്കന മിൻ ദാലിക്. എപ്പോഴാണോ സാധ്യമാവുക അപ്പൊ അവിടെ വിട്ടുപോകണം, അങ്ങനെ സ്വന്തം നാട്ടിലെത്തണം എന്നുള്ളതായിരിക്കും എന്ത് അവന്റെ മനസ്സിലുള്ള ആഗ്രഹം. അതായിരിക്കും. അവിടെ കുറെ സമ്പാദിച്ച് വലിയ വീടുകളുണ്ടാക്കി അവിടെ തന്നെ കൂടുക എന്നുള്ളതായിരിക്കും അവന്റെ ലക്ഷ്യം. അല്ല, അവിടെ താൽക്കാലികമായ ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ അവൻ എന്ത് ചെയ്യുള്ളൂ, ശേഖരിക്കുകയുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം, സ്വന്തം നാട്ടിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണം എന്നുള്ളതായിരിക്കും. അങ്ങനെ പുറപ്പെടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവനായിരിക്കും അവൻ. അപ്പൊ അങ്ങനെയാകണം നീ. അതല്ലെങ്കിൽ ഔ ആബിറു സബീലി, അല്ലെങ്കിൽ ആബിറു സബീലാകണം എന്ന് പറയാം, വഴിയാത്രക്കാരനാണ്. ആദ്യത്തേത് ദുനിയാവിന്റെ കാര്യത്തിൽ സുഹദ് എന്നാണ് അതിന് പറയുന്നത്, ദുനിയാവിനോടുള്ള വിരക്തി. അതില് താഴത്തെ പടിയാണ് ആദ്യം പറഞ്ഞ ഗരീബിന്റെ പടി. ഈ ആബിറു സബീലിനേക്കാൾ എന്താണ് ഉന്നതമായ പദവിയാണ്, അല്ല താഴെയുള്ള പദവിയാണ്. കാരണം ഗരീബാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവൻ എന്ത് ചെയ്യും, നിന്ന് പോരാനുള്ള ജീവിക്കാനുള്ള ആവശ്യങ്ങളൊക്കെ അവൻ ശേഖരിക്കും, താമസിക്കേണ്ടതുണ്ട് അവിടെ. അപ്പോ അതിനുള്ള ചില ചുറ്റുപാടുകളൊക്കെ അവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. എന്നാൽ ആബിറു സബീൽ എന്ന് പറഞ്ഞാൽ അൽ മുസാഫിറുല്ലദീ യമുറു ബിൽ ബിലാദി മുറൂറൻ ദൂന ഇഖാമത്തിൻ ബിഹാ ഹത്താ യൻതഹിയ മിൻ സഫരിഹി. അവനിങ്ങനെ ഓരോ നാടുകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോവുകയാണ്, പക്ഷെ എവിടെയെങ്കിലും എന്ത് ചെയ്യുന്നില്ല, തങ്ങുന്നില്ല. അങ്ങനെ തങ്ങാതെ അവന്റെ യാത്ര അവസാനിക്കുന്നത് വരെയും യാത്രയിലായിരിക്കും അവൻ. അങ്ങനെയുള്ള അവനാണ് ആബിറു സബീല്. അവൻ ആദ്യം പറഞ്ഞവനേക്കാളും കമ്മിയായിരിക്കും വിഭവങ്ങൾ ശേഖരിക്കുന്നതിൽ. അപ്പോൾ ഒരു ഗരീബ് ഒരു അന്യനാട്ടില് അവിടെ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ശേഖരിക്കുന്നത് അത്ര പോലും എന്ത് ചെയ്യൂല, ഈ വഴിയാത്രക്കാരൻ ശേഖരിക്കൂല. അവന്റെ എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ തന്നെ നല്ല വിശ്രമത്തിന് വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, ഇറങ്ങുകയുള്ളൂ. പെട്ടെന്ന് വീണ്ടും എന്ത് ചെയ്യും, യാത്ര തുടരും. അപ്പോ നീ ഗരീബാകണം, ഗരീബിനെ പോലെയാകണം. ഇവിടെ ചില ഉലമാക്കൾ ഇവിടെ ഔ എന്ന് പറഞ്ഞ ബൽ എന്നുള്ള അർത്ഥത്തിനാ, ബൽ അല്ല, നീ എന്താവണം, ആബിറു സബീലാകാൻ നിനക്ക് സാധിക്കും, അതാണ് നീ ആകേണ്ടത്. അപ്പൊ ഗരീബിന്റെയും മുകളിലുള്ള ദർജയാണെന്ത്, എന്താണോ അന്നത്തേക്ക് ആവശ്യമുള്ളത്, ഈ യാത്രാവേളയിൽ എന്താണോ ആവശ്യമായി തീരുക അത് ശേഖരിക്കുക. അപ്പോ ഇതാണ് അതിന്റെ ഏറ്റവും ഉന്നതമായ പദവി സുഹുദിൻ്റെത് എന്നുള്ളതാണ്. അപ്പൊ നീ ഈ രീതിയിലായി തീരണം എന്ന് എന്ത് ചെയ്തു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയുടെ മൻകിബിൽ കൈവച്ചുകൊണ്ട് എന്ത് ചെയ്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചു. കാരണം ഈ ഉർബത്ത്, അന്യനാട്ടിലുള്ള താമസം അല്ലെങ്കിൽ വഴിയാത്ര, ഇതെല്ലാം ഈ ദുനിയാവിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുന്നത്. നീ ദുനിയാവില് ഇതേപോലെ ആവുക. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇതേപോലെയാണ്, നീ ഒരു അന്യ നാട്ടിൽ പോയി താമസിക്കുന്നതിനെ പോലെയാണ്. നിന്റെ യഥാർത്ഥ നാട് ഇതല്ല, ഇതല്ല. നിന്റെ ശരിയായ ഭവനം മരണത്തിന് ശേഷം നീ എത്തിപ്പെടാനുള്ള ഭവനമാണ്. അവിടെ ലക്ഷ്യമാക്കിയിട്ടായിരിക്കണം നീ എന്ത് ചെയ്യേണ്ടത്, സഞ്ചരിക്കേണ്ടത്. അപ്പൊ അവിടേക്കുള്ള ദുനിയാവ് അതിൽ നീ ഒരു ഗരീബാണ്, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. അങ്ങനെ നീ എന്ത് ചെയ്യുക, സഞ്ചരിക്കുക. അപ്പൊ ഇത് മരണത്തെ ഓർമ്മപ്പെടുത്തുക, അതേപോലെ തന്നെ വലിയ പ്രതീക്ഷകൾ വയ്ക്കാതിരിക്കുക, ആഖിറത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവുക, ഇതെല്ലാമാണ് ഇതിൽ കാണുന്നത്. ഖുർആൻ പറഞ്ഞതുപോലെ വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ യാത്രാ വിഭവങ്ങൾ ശേഖരിക്കണം. അതിലേറ്റവും നല്ല യാത്രാ വിഭവം ഏതാണ്? തഖ്വയാണ്. അപ്പൊ അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയിലാണ് ഒരു വിശ്വാസി. അള്ളാഹുവിനെ കണ്ടുമുട്ടണം, അവന്റെ വജ്ഹ് കാണണം, ഇതാണ് അവന്റെ മനസ്സിലുള്ള ഷൗക്ക്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവനാണ് വിശ്വാസി. അപ്പോ അതിനിടയിൽ അതിന് വേണ്ടുന്ന ഊർജം എന്താണോ അതിലേക്ക് ചെന്നെത്താൻ അതിന് സഹായിക്കുന്ന ഊർജം അത് ശേഖരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, യാത്ര ചെയ്യുക. ഇതാണ് ഇത് ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചതാണ്. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇർതഹലത്തി ദുനിയാ മുദ്ബിറ വർതഹലത്തിൽ ആഖിറതു മുഖ്ബില. ദുനിയാവ് പിന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വർതഹലത്തിൽ ആഖിറതു മുഖ്ബില, ആഖിറമാകട്ടെ നിന്റെ നേരെ ഇങ്ങനെ മുന്നോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, അതിൽ ഓരോന്നിനും അതിൻ്റെതായ ആളുകൾ ഉണ്ടാകും. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നീ ആഖിറത്തിന്റെ മക്കളിൽ പെടണം, ആഖിറത്തിന്റെ ആളുകളാകാൻ നീ നോക്കണം. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന് വേണ്ടി, ശാശ്വതമായ ജീവിതത്തിന് വേണ്ടിയാകാൻ പാടില്ല എന്ത് നിന്റെ പരിശ്രമങ്ങൾ. ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഇവിടെ അമലാണ്, ഇവിടെയല്ല വിചാരണ. വഗദൻ ഹിസാബുൻ വലാ അമൽ, നാളെയാകട്ടെ അവിടെ ഹിസാബായിരിക്കും, അവിടെ അമൽ ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. അപ്പോ ഇവിടെ ഈ ദുനിയാവിൽ നിനക്ക് അമൽ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. മരണപ്പെട്ട ഒരാള് അവൻ ആഗ്രഹിച്ചു പോകുന്നതാണ്. ദുനിയാവിൽ അവൻ എന്തെല്ലാം ഉണ്ടായിരുന്നു അത് സകലതും തരാം.
എന്നാലും ഒരു നേരത്തെ സുജൂദ്, ഒരു സുജൂദ് അള്ളാഹുവെ നിനക്കർപ്പിക്കാനുള്ള സാഹചര്യം, ഇതിനുവേണ്ടി കൊതിച്ചു പോകുന്നതാണ്. അപ്പൊ നമുക്ക് ധാരാളം സമയങ്ങളുണ്ട് ഇപ്പോൾ. എന്ത് ചെയ്യാം? ഇബാദാത്തുകൾ ചെയ്യാം, നമസ്കാരങ്ങളാകാം. പക്ഷെ ആ ഒരു നമസ്കാരമായിരിക്കും ഒരു പക്ഷെ എന്ത് ചെയ്യുക, നാളെ മീസാനിൽ നന്മയുടെ തട്ടിന് ഭാരം തൂക്കുന്നത് ചിലപ്പോൾ ഒരു നമസ്കാരമാകാം, ഒരു സുജൂദാകാം, ഒരു സ്വതക്കയാകാം, ഒരു നല്ല വാക്കുകളാകാം. അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് ചെയ്യുക എന്നുള്ളതാണ്. ദുനിയാവിന് വേണ്ടി പണിയെടുക്കാതെ എന്ത് ചെയ്യുക, ആഖിറത്തിന് വേണ്ടിയുള്ളതാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കൂടുതൽ ഒന്നുകൂടി വിശദീകരിച്ചിട്ടുണ്ട്. മാലി വലി ദുനിയാ, ഞാനും ദുനിയാവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? മാ അന ഫിദ്ദുന്യാ ഇല്ലാ കറാകിബിൻ, ഞാൻ ദുനിയാവിൽ ഒരു റാക്കിബിനെ പോലെയല്ലാതെയല്ല, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന, സഞ്ചരിക്കുന്ന ഒരു വഴിയാത്രക്കാരൻ. ഇസ്തളല്ല തഹ്ത ഷജറത്തിൻ, ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ എന്ത് ചെയ്യുന്നു, തണൽ കായാൻ, തണൽ ലഭിക്കാൻ വേണ്ടിയിട്ട് വിശ്രമിക്കുന്നു. സുമ്മ റാഹ വ തറക്കഹ, എന്നിട്ട് ആ മരം വിട്ടിട്ട് നടന്നു പോവുകയാണ്. അതിനെ പോലെയാണ് ദുനിയാവ്. ഒരാൾ ദീർഘമായ യാത്ര ചെയ്യുമ്പോൾ ശക്തമായ ചൂടുമ്പോൾ, ചില ഹദീസുകൾ അങ്ങനെ കാണാം, ശക്തമായ ചൂടുള്ളപ്പോൾ എന്ത് ചെയ്യുന്നു, ഇറങ്ങി വിശ്രമിക്കുന്നു. അതേപോലെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു തണൽ തേടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ പാർക്കുകയല്ലല്ലോ ചെയ്യുക, അവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം, ലക്ഷ്യസ്ഥാനത്തെത്തണം. അതേപോലെയാണ് ഞാനും ദുനിയാവുമായിട്ടുള്ള ബന്ധം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഈ ഉപദേശം സ്വീകരിച്ചിട്ട് പറയുമായിരുന്നു മറ്റുള്ള ആളുകളോട്, ഇദാ അംസൈത ഫലാ തന്തദിരി സ്വബാഹ്, നീ വൈകുന്നേരത്തിലായാൽ നേരം വെളുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, പ്രഭാതത്തെ പ്രതീക്ഷിക്കേണ്ടതില്ല. അതിൻ്റെ ഒരർത്ഥം, വൈകുന്നേരമായി പലപ്പോഴും ആളുകളെ മനസ്സെന്ത് ചെയ്യും, പ്രേരിപ്പിച്ച് നന്മ ചെയ്യാൻ വലിയ ആഗ്രഹങ്ങളുണ്ടാകും ആളുകൾക്ക്. പക്ഷേ ഷെയ്ത്താൻ അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ ദുഷിച്ച ഇച്ഛകൾ അവൻ എന്ത് ചെയ്യൂല, നീട്ടിവെപ്പിക്കും. ഇനി ഏതൊക്കെയാലും എന്ത് ചെയ്യാം, രാവിലെ ഖുർആൻ എടുക്കാൻ നോക്കുമ്പോൾ പറയും വൈകുന്നേരം ഓതാം. വൈകുന്നേരമായാൽ അവനോട് പറയും ഇനി രാവിലെയാണ് ഏറ്റവും ഉന്മേഷമുള്ള സമയം, രാവിലെ ആകട്ടെ. രാവിലെ ആകുമ്പോൾ ഉറക്കക്ഷീണം കാരണം ഉറക്കം വരുന്നുണ്ടല്ലോ, വൈകുന്നേരം ആകട്ടെ. ഇങ്ങനെ സമയം നീട്ടി നീട്ടി പോവും. അതുകൊണ്ട് അമല് ചെയ്യാൻ വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യേണ്ടതില്ല, വൈകുന്നേരത്തിലായാൽ രാവിലെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പൊ ചെയ്യാനുള്ള അമലിപ്പൊ ചെയ്യുക, നാളെ ചെയ്യാമെന്ന് നീ എന്ത് ചെയ്യേണ്ടതില്ല, കരുതേണ്ടതില്ല. അതുപോലെ വൈദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാ, പ്രഭാതത്തിലായാൽ പ്രദോഷത്തിലാകട്ടെ എന്ന് നീ എന്ത് ചെയ്യേണ്ടതില്ല, പ്രതീക്ഷിക്കേണ്ടതില്ല. അതാണ് ഒരു അർത്ഥം. അതല്ലെങ്കിൽ അതിന്റെ നേർക്ക് നേരെയുള്ള വിശദീകരണം പോലെ വൈകുന്നേരമായി ഇനി നീ എന്ത് ചെയ്യേണ്ടതില്ല, രാവിലെ ആകുമെന്ന് പ്രതീക്ഷിക്കേണ്ട, അതിനു മുമ്പ് നീ എന്ത് ചെയ്തേക്കാം, മരണപ്പെട്ടു പോയേക്കാം. എത്രയോ അധികം ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. കിടക്കുന്നു, ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുന്നു. ഭാര്യ ചിലപ്പോൾ അടുത്ത് കിടക്കുന്നുണ്ടാകും, ഭാര്യ പോലും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. നേരം വെളുക്കുമ്പോൾ മൃതശരീരമായിട്ടുണ്ടാകാം. അതിന് പ്രായമില്ല. ചിലപ്പോ 20 വയസ്സുള്ള, 15 വയസ്സുള്ള, 30 വയസ്സുള്ള ആളുകൾ അങ്ങനെ മരണപ്പെടുന്നുണ്ട്. എന്തോരം ആളുകളാണ് മരണപ്പെടുക. നമ്മുടെ ധാരണ നമ്മളൊന്നും അങ്ങനെ മരണപ്പെടൂല എന്നാണ്. നമുക്കിനിയും കുറെ കാലമുണ്ട് എന്നുള്ള ധാരണയാണ്. 70ഉം 80ഉം 100ഉം വയസ്സ് ജീവിക്കാമെന്നുള്ള ധാരണ ഓരോ ആളുകൾ വച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, വൈകുന്നേരമായി കഴിഞ്ഞാൽ നാളെ നേരം വെളുപ്പിക്കുമോ എന്നുള്ള പ്രതീക്ഷ നിനക്ക് വേണ്ട. അതുകൊണ്ട് ചെയ്യാനുള്ളത് എന്ത് ചെയ്തോ, ഇപ്പൊ തന്നെ ചെയ്തോ. പ്രഭാതത്തിലായാൽ വൈകുന്നേരമാകുമെന്ന് എന്ത് ചെയ്യേണ്ട, പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ പറയുമായിരുന്നു എന്നാണ് ആളുകളോട്. ഒരു ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വീകരിച്ചു. ആ സഹാബി എന്ത് ചെയ്യാണ്, മറ്റുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് സഹാബികളുടെ നന്മ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആഗ്രഹം സൂചിപ്പിക്കുന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ വാക്കാണ് താഴെ പറഞ്ഞത്. പ്രഭാതമായാൽ പ്രദോഷത്തെ പ്രതീക്ഷിക്കേണ്ട, പ്രദോഷമായാൽ പ്രഭാതത്തെയും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത്. അപ്പോ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അന്നൽ മുസ്ലിമ യകൂനു മുതറഖിബൻ അൽ മൗത്ത്, ഒരു മുസ്ലിം മരണത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകണം. ഫഹുവ യസ്തഇദ്ദു ലഹു ബിൽ അമലി സ്വാലിഹി ദൂന കസലിൻ ഔ തഅഖീരിൻ. സ്വാലിഹായ അമലുകൾ കൊണ്ട് മരണത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കണം വിശ്വാസി. കസലു പാടില്ല, മടി പാടില്ല, അലസത പാടില്ല. വച്ചു നീട്ടി കൊണ്ടുപോവുക എന്നുള്ളത് വിശ്വാസിക്ക് ചേർന്നതല്ല. വയഅമലു സ്വാലിഹാത്തി ഫീ നഹാരിഹി കഅന്നഹു ലാ യുദ്രിക്കുൽ മസാ. പകലിൽ ചെയ്യാനുള്ള സ്വാലിഹായ അമലുകൾ എന്ത് ചെയ്യണം, അപ്പൊ ചെയ്യണം. വൈകുന്നേരം ഉണ്ടാവുകയില്ല എന്നുള്ളത് പോലെ. അതേപോലെ രാത്രി ചെയ്യാനുള്ളത് എന്ത് ചെയ്യണം, അപ്പൊ തന്നെ ചെയ്യണം. അമലുകൾ, അമാലു സ്വാലിഹാത്താണ് ഉദ്ദേശിക്കുക. പ്രഭാതത്തിൽ ചെയ്യാൻ പറ്റൂല എന്നുള്ള ധാരണയിൽ. എന്നാൽ ദുനിയാവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ടാകാം. അത് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഞാനിപ്പോ മരിക്കുമെന്ന് എന്ത് ചെയ്യേണ്ടതില്ല, തോന്നേണ്ടതില്ല. ഇപ്പൊ മരിക്കും തോന്നിക്കഴിഞ്ഞാൽ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യം എന്ത് ചെയ്യണം? അത് ഇപ്പോ ഒരു ചെടി നടാനാണെങ്കിലും നട്ടുകൊള്ളണമെന്നാണ്. അത് കാലാകാലം ജീവിച്ചിരിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിൽ തന്നെ എന്ത് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി. ചില ഉലമാക്കൾ ആ സന്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ എന്ത് ചെയ്യൂല, ദുനിയാവിന്റെ കാര്യങ്ങൾ നടക്കൂല ഒന്നും. അപ്പൊ അത് അല്ല, ദുനിയാവ് ദീനിയായ വിഷയങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു വച്ചു നീട്ടലില്ല. നാളെ മരിച്ചു പോകുമെന്നുള്ള ധാരണ എന്ത് ചെയ്യണം, എനിക്ക് ഈ സുജൂദ് ഇനി ഒന്നും അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ സാധിക്കൂല, ഇത് ചിലപ്പോൾ എൻ്റെ അവസാനത്തെ സുജൂദാകാം, അവസാനമായിട്ടായിരിക്കാം അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഇനി ഇങ്ങനെ നിൽക്കുന്നത്. വേറെ ഇനി നിൽക്കുന്നത് ചിലപ്പോൾ മഹ്ശറിലാകാം. ഇനി റുക്കുവ എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ സാധിക്കണമെന്നില്ല, ഒരു തസ്ബീഹ് പറയാൻ സാധിക്കണമെന്നില്ല. ഈ ഒരു ചിന്ത എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക്, നിന്റെ ആരോഗ്യാവസ്ഥയിൽ നിന്ന് രോഗത്തിനുള്ളത് നീ എടുത്തുകൊള്ളുക. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഓമിൻ ഹയാത്തിക ലിമൗതിക്, നിന്റെ ജീവിതത്തിൽ നിന്ന് മരണത്തിന് വേണ്ടിയിട്ടുള്ളത് നീ എന്ത് ചെയ്യുക, എടുക്കുക, സ്വീകരിക്കുക. അതായത് ഒരാൾ എന്ത് ചെയ്തു, അവൻ ആരോഗ്യമുണ്ട്, ആരോഗ്യമുണ്ടെങ്കിൽ പണിയെടുക്കുക, ആ സമയത്ത് അമാലു സ്വാലിഹാത്തുകൾ ചെയ്യുക. പ്രായമേറി കഴിയുമ്പോൾ സ്വാഭാവികമായും ദുർബലതകൾ പിടിപെടും. അതുകൊണ്ട് യുവാക്കൾ തന്നെ ചെറുപ്പത്തിൽ എന്ത് ചെയ്യണം, അമലുകൾ ചെയ്യണമെന്നാ. അവർക്ക് പ്രത്യേകം ശ്രേഷ്ഠതകളുണ്ട്. അള്ളാഹു ആഖിറത്തിൽ പ്രത്യേകം തണൽ കൊടുക്കുന്ന ആളുകളാണ് ആര്? ചെറുപ്രായത്തിലെ നല്ല സ്വഭാവത്തിൽ, നല്ല ഇബാദത്തുകളിൽ, സ്വാലിഹായ അമലുകളിൽ ജീവിക്കുന്ന ആളുകൾ, അവർക്ക് വലിയ ശ്രേഷ്ഠതയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ദുർബലത വന്ന് പെടുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും ഒരു 40 വയസ്സ് കഴിഞ്ഞു, 50 വയസ്സായി, ദുർബലത, പല പല പ്രശ്നങ്ങൾ വരും. ഇപ്പൊ നമുക്ക് നല്ല രീതിയിൽ നടക്കാൻ സാധിക്കുന്നുണ്ട്, സുജൂദ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, കുനിയാൻ സാധിക്കുന്നുണ്ട്, പലതിനും സാധിക്കുന്നുണ്ട്. ഇത് കഴിയാത്ത സാഹചര്യം വന്നേക്കാം. അപ്പോ ചെറുപ്രായത്തിലെ ഒരാൾ ഒരു കാര്യം ശീലിച്ചു. ഒരാള് രാത്രിയിൽ ഒരു 5 റക്അത്ത് നമസ്കരിക്കുന്നവനാണ്, രാത്രി നമസ്കാരം അതാണ് അവന്റെ ശീലം. അവന് പെട്ടെന്ന് ഒരു അസുഖം ബാധിച്ചു, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അവന് സാധിക്കാതെ വന്നു, രോഗിയായി മാറി. എന്നാലും ഇവന്റെ പതിവ് രാത്രിയിൽ 5 റക്അത്ത് നമസ്കരിക്കലാണ്. എന്നാൽ ഇവന്റെ രോഗാവസ്ഥയിൽ എന്ത് ചെയ്യും? അതിനുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കും. പൂർണ്ണമായും അള്ളാഹു അതിന്റെ പ്രതിഫലം കൊടുക്കുന്നതാണ്. അതാണ് പറഞ്ഞത് എന്താണ്, നിങ്ങളുടെ ആരോഗ്യമുള്ള അവസ്ഥയിൽ നിങ്ങളുടെ രോഗാവസ്ഥക്ക് വേണ്ടിയിട്ട് ഇപ്പൊ പണിയെടുത്തോ. അപ്പോ രോഗിയായി കഴിഞ്ഞാൽ നിനക്ക് അപ്പൊ ചിലപ്പോൾ തോന്നും കിടപ്പിലാകുമ്പോ, ഓ പണിയൊന്നും ഇബാദത്തുകളൊന്നും ചെയ്തില്ലല്ലോ, അപ്പൊ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആ സമയത്ത് കിടപ്പിലാകുമ്പോ നിനക്ക് പ്രതിഫലം ധാരാളം കിട്ടും. നീ എപ്പോ പണിയെടുത്തിരുന്നുവെങ്കിൽ, ആരോഗ്യമുള്ളപ്പോ ആ പണിയെടുത്തിരുന്നുവെങ്കിൽ നിനക്കതിന് പ്രതിഫലം കിട്ടുമായിരുന്നു. രോഗാവസ്ഥയിൽ വെറുതെ കിടക്കുമ്പോഴും എന്ത് ചെയ്യും, പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, മരണത്തിന് മുമ്പേ ജീവിതകാലത്ത് മരണത്തിന് വേണ്ടിയിട്ടുള്ളത് ശേഖരിക്കുക എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പഠിപ്പിക്കുക. ഇനി ഹദീസ് നൽകുന്ന ചില ഫായിദകളുണ്ട്. അതിൽ ഒന്നാമത്തേത്, ദുനിയാവിലെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, ഒരു ഉർബത്ത് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്, അനുഭവിക്കുക, ഒരു എന്ത് ചെയ്യുക, അപരിചിതത്വം അനുഭവിക്കുക. ഇവിടെ തന്നെ കാലാകാലം കഴിഞ്ഞുകൂടേണ്ടവനാണ് എന്നുള്ള ബോധം ഇല്ലാതെ എന്ത് ചെയ്യുക, ഒരു അപരിചിതത്വം മനസ്സിലാക്കുകയും ആഖിറത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അമലു സ്വാലിഹാത്തുകളിൽ വേഗത കാണിക്കുകയും ചെയ്യുക. അത് ഈ ഹദീസ് പഠിപ്പിക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, അധ്യാപകർ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ പാകത്തിനുള്ള മെത്തേഡുകൾ എന്ത് ചെയ്യാം, സ്വീകരിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത് ഇവിടെ അങ്ങനെയാണ്. എന്ത് ചെയ്തു? തോളിൽ കൈവച്ചുകൊണ്ട് സംസാരിച്ചു. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഉദാഹരണങ്ങളൊക്കെ ചില വരയൊക്കെ വരച്ച് കാണിക്കും, ചിലപ്പോൾ ചില കമ്പുകൾ കൊണ്ട് കാണിക്കലുണ്ട്. പല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കലുണ്ട്. അപ്പോൾ ശ്രോതാക്കൾക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതികൾ എന്ത് ചെയ്യാം, അവലംബിക്കാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന്റെ എന്താണ് പ്രത്യേകതയാണ്. അതേപോലെ തന്നെ സഹാബികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ മുബാദറത്ത് കാണിക്കുന്നവരായിരുന്നു, വേഗത കാണിക്കുന്നവരായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഈ വസിയ്യത്ത് കേട്ടു വന്നിട്ട് എന്ത് ചെയ്യും? അത് മനസ്സിൽ വെക്കലല്ല, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഇത് സഹാബികൾ നന്മ ചെയ്യാനുള്ള അവരുടെ ഹിർസും അവരുടെ ആഗ്രഹവും വേഗതയും എല്ലാം പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്. അതേപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയുടെ ശ്രേഷ്ഠത എന്ത് ചെയ്യുന്നുണ്ട്, ഇതില് പറയുന്നുണ്ട്. ഇവിടെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമക്ക് പ്രത്യേകമായി നൽകുന്നൊരു വസിയ്യത്താണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടതായിട്ട് ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ കാര്യങ്ങൾ സ്വാലിഹായ അമലുകൾ വച്ച് ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതിലേക്കും ഈ ഹദീസ് സൂചന നൽകുന്നുണ്ട്.